മൈറോൺ ഗോൾഡൻ ഒരു സക്സസ്ഫുൾ ബിസിനസ് കോച്ചാണ്, ഇൻ്റർനാഷണൽ സ്പീക്കറാണ്. കുഞ്ഞുനാൾ ദാരിദ്ര്യം പിടിച്ചായിരുന്നു. പോളിയോ ബാധിച്ച് ലെഫ്റ്റ് ലെഗിൽ ഇപ്പോഴൊരു ബ്രേസ് ഉണ്ട്, പക്ഷേ ഒരു ബ്ലാക്ക് ബെൽറ്റ് ഹോൾഡറാണ്. ലൈഫിനോട് അത്തരം പോരാട്ടങ്ങൾ നടത്തിയൊരു മനുഷ്യനാണ്, എന്ന് ലോകം അറിയപ്പെടുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത്, ഒരു മരത്തിന് ഒരു മരം രണ്ട് ഡയറക്ഷനിലേക്ക് വളരുന്നുണ്ട്. ഒന്ന് ഭൂമിക്ക് മുകളിലേക്ക് അപ്വേർഡ്സ്, മറ്റൊന്ന് ഭൂമിക്ക് അടിയിലേക്ക് ഡൗൺവേർഡ്സ്. ഒരു മരത്തെ നോക്കുമ്പോൾ ആ മരത്തിൻ്റെ റൂട്ട് സിസ്റ്റം അതിൻ്റെ ഫ്രൂട്ട് സിസ്റ്റത്തോട് സിമിലറാണ്, അത് കണക്റ്റഡ് ആണ്. ഭൂമിക്കടിയിലേക്കുള്ള വളർച്ച അത് ഗ്രാവിയോട്രോപ്പിക് വളർച്ചയാണ്, അതാരും കാണാത്ത വളർച്ചയാണ്. പക്ഷേ അത് ഒരു പെയിൻഫുൾ വളർച്ചയാണ്. മണ്ണൊക്കെ തുറന്ന് തുരന്ന് അടിയിലേക്ക് പോകണം, അവിടെ ഇരുട്ടാണ്, അവിടെ അൺസർട്ടനിറ്റിയാണ്. ആ വളർച്ച ലോകം അറിയുന്നില്ല. പക്ഷേ മണ്ണിന് മുകളിലുള്ള വളർച്ച അത് ഫോട്ടോട്രോപ്പിക് വളർച്ചയാണ്, സൂര്യനെ നോക്കിയുള്ള വളർച്ചയാണ്, അതെല്ലാവരും കാണുന്ന വളർച്ചയാണ്. പക്ഷെ താഴെയുള്ള ആരും കാണാത്ത ഈ പെയിനും വളർച്ചയില്ലെങ്കിൽ ഭൂമിക്ക് മുകളിലുള്ള വളർച്ചയില്ല. ഗോൾഡൻ പറയുന്നത് ഇതെൻ്റെ ലൈഫായിട്ട് ബന്ധമുണ്ട്. ഞാൻ എൻ്റെ സീക്രറ്റിൽ, ഞാൻ എൻ്റെ രഹസ്യത്തിൽ അനുഭവിച്ച വേദനകൾ, എടുത്ത പെയിൻ, എടുത്ത എഫേർട്ട്, മുറി അടച്ചിട്ടിരുന്ന കരച്ചിൽ, ഇതൊക്കെയാണ് ലോകം കൈയടിക്കുന്ന രീതിയിലേക്കുള്ള എൻ്റെ വളർച്ചയെന്ന് പറയാം. ഇത് ഗോസ്പൽ ഈശോ പറയുന്നു, അല്പസമയത്തേക്കുള്ളൂ സങ്കടങ്ങൾ, അത് വരും പോകും. നിങ്ങളെ നോക്കി ലോകം ചിരിക്കും, നിങ്ങളുടെ സങ്കടം കാണുമ്പോൾ, നിങ്ങളുടെ വീഴ്ച കാണുമ്പോൾ ലോകം കൈയടിക്കും. പക്ഷേ നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും.